അതെ, ഒരെണ്ണം വെച്ചിട്ടാണോ ആറെണ്ണം ഒരു ഒരു സെറ്റായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ?
ആ,
അതെ, ഇത് എല്ലാത്തിനും എടുക്കാൻ പറ്റും
ഒരു ഏ, ഇത് കളർ സോപ്പ് വേണമെങ്കിൽ ആറെണ്ണം എടുക്കാം. അല്ലാതെ ഇത് മാത്രമേ ചേച്ചിക്ക് ഇഷ്ടമെങ്കിൽ ഇത് മാത്രം വേണമെങ്കിൽ എടുക്കാം.
മാത്രമായിട്ട്. ഈ സോപ്പോ
അത് പി ഐസ.
അതെത്ര രൂപയാ?
ഇത് ഒരെണ്ണം ഇരുപത്, അഞ്ചെണ്ണം നൂറ്.
മോളാണോ ഇവിടെ കച്ചവടം ചെയ്യുന്നത്?
അത് സ്കൂള് ഇല്ലാത്ത ടൈമിൽ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ അമ്മ അച്ഛനും കൊടുക്കും.
അമ്മ അച്ഛനും കൊടുക്കും. മോളുടെ പേരെന്താ?
Vaiga M S Pillai.
Vaiga M S Pillai.
M S Pillai.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഇ- ഇപ്പൊ മൂന്നില്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണോ കച്ചവടം ചെയ്യുന്നത്? അപ്പൊ കണക്കൊക്കെ നോക്കി പൈസ കൊടുക്കാൻ അറിയാവോ? കറക്റ്റ് അറിയാം, കൂട്ടാനും കുറയ്ക്കാനൊക്കെ അറിയാം. മിടുക്കിയാണല്ലോ. ഈ സോപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണോ?
ആ, എന്റെ ഇവിടെ സ്ഥലമില്ലാത്തോണ്ട് എന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ വീട്ടിലുണ്ടാക്കും.
ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കുന്നയാ. അപ്പൊ കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ നന്നായിട്ട്?
ഉം, കുഴപ്പമില്ല.
ഉണ്ടല്ലേ, കുഴപ്പമില്ല.
ഞാൻ ഇവിടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ സോപ്പിന്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ സോപ്പ് മേടിക്കാൻ വന്നത്.
ആ അത് ശരി. അപ്പൊ വൈറലാണ് ആള്.
ആ, അങ്ങനെ സോപ്പ് മേടിക്കാൻ വന്നതാണ്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് വൈഗ. അപ്പൊ വൈഗ മോൾ ഇവിടെ സോപ്പ് സോപ്പ് ലോഷൻ, കുട, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ മോളാണ് ഇവിടെ കച്ചവടത്തിന് ഇരിക്കുന്നത്. ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോയപ്പോ മോൾ ഇരിക്കുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പൊ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. കറക്റ്റ് കാശൊക്കെ മേടിച്ച് കണക്ക് നോക്കി സാധനങ്ങൾ സെയിൽ ചെയ്യാൻ അച്ഛനും അമ്മയും കൂടി ഇരുത്തിയിരിക്കുന്നതാണ്. മോള് സ്കൂളിൽ പോകുമ്പോ അമ്മയും അച്ഛനും ഒക്കെ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അല്ലാത്തപ്പം നല്ലതാണ് ഈ പ്രായത്തിലെ ബിസിനസ് പഠിക്കുന്നത്. ഇൻട്രസ്റ്റ് ആണോ?
ഉം.
ഭാവിയിൽ ആരാവാൻ ആഗ്രഹം?
ഒന്നി ഏ, പട്ടാളം അല്ലേ?
പട്ടാളം. ബിസിനസ് മനസ്സിലില്ലേ?
പക്ഷെ പാട്ടൊക്കെ പാടും കേട്ടോ, നന്നായിട്ട് പാട്ടൊക്കെ പാടും.
ആണോ? പാട്ട് പാടുവോ? എനിക്കൊരു പാട്ട് പാടി.
പാട്ട് പാടുമോ?
ഉം.
ഒരു പാട്ട് പാട്. ഇന്നാളൊക്കെ ഞാൻ വീഡിയോ കണ്ടല്ലോ പാട്ടൊക്കെ പാടുന്നത്. ഒരു പാട്ട് പാടിക്കേ.
ഉം, ഇത് പുള്ളിമാൻ മിഴിയോ?
ആ, ഇഷ്ടപ്പെട്ട പാട്ട് പാടിക്കോ.
പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണോളി കാട്ടി വേലവൻ വള്ളി നിരക്ക്, കന്നി പെൺകോഴി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നൂനേ, അയ്യടമല വേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ, കാട്ടുരാജന്റെ പുത്രി ഞാനെന്നോർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ, കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായി കൂടെ പോരാമോ.
അടിപൊളി, സൂപ്പർ, നന്നായിട്ട് പാടി.
നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
സ്കൂളിലെ പരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ ആ എനിക്ക് അവിടെ സ്കൂളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ടീച്ചർമാർ എന്നെ ചേർക്കും.
പാട്ടിന് ഡാൻസിനൊക്കെ? സ്മാർട്ടാണ് ആള്, സംസാരിച്ചപ്പോ മനസ്സിലായി. എവിടെ? ഏഴംകുളം സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ, ഏഴംകുളം.
ഏഴ്.
അപ്പൊ എന്നെ ഇവിടുന്ന് എല്ലാത്തിനും ഫസ്റ്റ് ഒക്കെ കിട്ടി.
അപ്പൊ ഞങ്ങക്ക് കുറച്ച്
എന്നെ സബ് ജില്ലയെ കൊണ്ടുപോയി, അവിടുന്ന് സെക്കൻഡ് കിട്ടി.
ആ അത് ശരി.
ആ, മിടുക്കിയാണ് അവള്.
ട്രോഫിയൊക്കെ കൊറേ ഉണ്ട്, മൊമെന്റോ, ക്യാഷ് പ്രൈസ്.
ആ അടിപൊളി. അപ്പം കച്ചവടം കച്ചവടം മാത്രമല്ല, മിടിക്കുകയാണ്, മിടി മിടിക്കുകയാണ്.
കച്ചവടം മാത്രമല്ല.
അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് സാധനം വേണമല്ലോ, ഇതൊന്ന് പരിചയപ്പെടുത്തും. ഇതൊക്കെ എന്തൊക്കെയാ? ആ, ഇപ്പൊ പ- പല കളറിലാണല്ലോ സോപ്പ് ഇരിക്കുന്നത്. ഇതെന്താ പച്ച കളർ സോപ്പ്?
ഇത് മഞ്ഞള്, ഇത് green apple, ആ
മഞ്ഞള്, green apple, ഗ്രീൻ ആപ്പിളിന്റെ സ്മെല്ലാണല്ലേ. ഇത് ചന്ദനം,
ചന്ദനം, ഇത് മുല്ല, ജാസ്മിൻ, ഇത് ലാവണ്ടർ, ഇതും ഇത് മുല്ല അല്ല, എന്താ
മുല്ല, ജാസ്മിൻ, ലാവണ്ടർ, ഗ്രീൻ ആപ്പിൾ ആണോ?
വേപ്പോ? വേപ്പിന്റെ ആണോ?
വേപ്പ്.
വേപ്പ്. പിന്നെ ഇത് പാത്രം കഴുകുന്നതോ?
ആ
എനിക്ക് പി എസ് ആണ് ഇഷ്ടപ്പെട്ട കേട്ടോ. ഇത് എത്ര മോളെ?
എനിക്കും ഇഷ്ടപ്പെട്ട്.
ഇത് ഇത് ഒരെണ്ണം ഇരുപതാ,
ഇത് എത്രയാ മോളെ? ഒരു അഞ്ചെണ്ണം,
ഒരെണ്ണം ഇരുപതോ?
അഞ്ചെണ്ണം നൂറ്.
ഒരു അഞ്ചെണ്ണം തരാം.
രണ്ട് നാല് പേപ്പർ എന്ത്? അയ്യോ, രണ്ട് നാല് അഞ്ച്.
ആരേലും പറ്റിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടാ? കൊച്ചുകുട്ടി നിൽക്കുന്നത് കൊണ്ട് പറ്റിക്കാൻ നോക്കിയിട്ടുണ്ടാ?
പഠിക്കാൻ നോക്കിയിട്ടുണ്ടല്ലേ?
പക്ഷെ മോള് കയ്യോടെ പിടിക്കും.
ഗൂഗിൾ പേ ഉണ്ടോ?
അതൊക്കെ ഉണ്ടല്ലേ.
ചിലര് ഈ നൂറ്റി തൊണ്ണൂറ് ഈ തൊണ്ണൂറ് രൂപയുടെ ബാറൊക്കെ മേടിച്ചിട്ടേ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നിട്ട് പറയും ഞാൻ അഞ്ഞൂറ് രൂപ തന്നേന്ന്.
ഓ, അങ്ങനെയൊക്കെ പറ്റിക്കാൻ മേടിച്ചോ?
ഗൂഗിൾ പേ ചെയ്യട്ടെ?
ഗൂഗിൾ പേ ചെയ്യുമ്പോ വന്നോന്ന് എങ്ങനെയാ നോക്കുന്നേ?
അത് ഞാൻ അമ്മയെ വിളിച്ച് ചോദിക്കും.
അമ്മയുടെ വിളിച്ച് ചോദിക്കും. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അമ്മയുടെ അച്ഛന്റെ ഫോണിലുണ്ട്.
പറ്റിക്കാൻ പറ്റത്തില്ല. എങ്ങനെയാ കണക്ക് നോക്കുന്നത്? എഴുതി കൂട്ടുവോ അതോ കാൽക്കുലേറ്റർ വെച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ അല്ലാതെ
അല്ലാതെ നോക്കും. ആഹാ,
വലുതൊക്കെ ആണെങ്കി ഇവിടെ കാൽക്കുലേറ്റർ ഉണ്ടായിരുന്നു. ഇന്നലെ എന്തോ ഒരു കണക്ക് കൂട്ടാൻ വേണ്ടി മേളിലോട്ട് എടുത്തോണ്ട് പോയി ഞാൻ.
ആ
ഞാൻ മോളെ,
അച്ഛൻ പട്ടാളമാ.
ആ
ഞാൻ വന്നിട്ടുണ്ടേ.
അപ്പൊ ഇതാണ് വൈഗമോളുടെ അച്ഛൻ. ആഹ് എനിക്ക് സാറിനോടാണ് ചോദിക്കാനുള്ളത്. ഈ ഒരു ചെറിയ കുട്ടി, വെറും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അപ്പൊ ആ കുട്ടിയെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു കച്ചവടം ഏൽപ്പിച്ച എത്രത്തോളം
അങ്ങനെ ഏൽപ്പിക്കുന്നില്ല, എന്നാലും ഇടയ്ക്ക് കൂടുതലും അവളാ കച്ചവടം ചെയ്യുന്നത്.
ആണ്? അവൾക്ക് ഇഷ്ടമാണല്ലേ ചെയ്യാൻ?
അപ്പോൾ ആ അവൾക്ക് ഇഷ്ടമാണ്.
ആ
പിന്നെ പെട്ടെന്ന് കുട്ടിയല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പോകണം, അവൾ പെട്ടെന്ന് ഓടി വന്ന് കൊടുക്കും. അവൾക്ക് കണക്കുകളൊക്കെ അറിയാം.
ആ ആ
നമ്മളും കൊച്ചിലെ കുറച്ച് കണക്കുകളൊക്കെ പഠിപ്പിച്ച്, സ്കൂളിൽ പഠിക്കുന്നതിനേക്കാൾ നമ്മളിവിടെ കുറച്ച് കണക്ക് പഠിപ്പിച്ചാണ്ട് അവൾക്ക് ഇപ്പോൾ കൂട്ടാനും കുറയ്ക്കാനും എല്ലാം അറിയാം.
പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ
അവളിപ്പോൾ കണക്കെല്ലാം നോക്കും. അവൾക്ക് കാൽക്കുലേറ്ററൊന്നും വേണ്ട.
വേണ്ട.
ആ അപ്പോൾ ഞങ്ങളെക്കാളും കണക്ക് ഇപ്പം നമ്മുടെ തോമസ് ഐസൊക്കെ പറഞ്ഞ ചിക്കൻ്റെ കണക്കൊക്കെ
അമ്മയ്ക്ക് ഇപ്പോഴും കാൽക്കുലേറ്റർ വേണം.
ആ
ആ പുള്ളി പറഞ്ഞില്ലേ നൂറ്റി മൂന്നിൽ നിന്ന് പതിനഞ്ച് കുറച്ച എൺപത്തി ഏഴാണെന്ന്.
ആ
അങ്ങനെ ഞാനൊരു ദിവസം ഇത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടിട്ട് അവളോട് ചോദിച്ചു.
ആ
അവള് നമ്മളാരും ഞാൻ പല രീതിയിലെ കണക്കുകൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും, അതാണ് എൻ്റെ ഐഡിയ. അപ്പോൾ അവൾ വേറൊരു ഐഡിയയിൽ അത് കുറച്ചിട്ട് അവളത് എൻ്റെ പറഞ്ഞ് എൺപത്തെട്ടാന്ന് പറഞ്ഞു.
കുറച്ചിട്ട്
ആ അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്കിത് എങ്ങനെ പെട്ടെന്ന് ഇത് കിട്ടി, നീ എഴുതിയെന്ന് ചെയ്തു.
എൺപത്തെട്ടാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്തേ, ഇതാണ് ഒരു പ്രത്യേക ഒരു രീതി, ഇത് ആ രീതി ഞാനിതുവരെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
ആ അതെങ്ങനെ പറ്റി മോളെ?
ആര്
അത് ഞാൻ നൂറ്റി മൂന്നിന്ന് പതിനഞ്ചാണല്ലോ കുറയ്ക്കണ്ടേ. അപ്പൊ പതിനഞ്ചിന്ന് പന്ത്രണ്ട് മാറ്റി വെച്ചിട്ട് ആ മൂന്നെടുത്ത് ഞാനും കുറച്ച്, അപ്പൊ മൂന്ന്, അപ്പൊ നൂറായി.
ആ അപ്പൊ നൂറ് നൂറായി.
അപ്പൊ ആ മറ്റേ പത്തും കൂടെ എടുത്ത് കുറച്ചപ്പോഴത്തേക്ക് തൊണ്ണൂറ്, മറ്റേ രണ്ടും കൂടെ കുറച്ചപ്പോഴത്തേക്ക് അത് അത് ഞാൻ കൂട്ടുന്നു.
പിന്നെ രണ്ടുകൂടി കുറച്ച്. ഈ ട്രിക്കൊക്കെ ആരാ പറഞ്ഞു തന്നെ? ടീച്ചറാണോ സ്കൂളില്? തനിയെ തനിയെ ഉള്ള ബുദ്ധിയാണ്,
സ്വന്തം ബുദ്ധി, സ്വന്തം ബുദ്ധിയാണ്.
ആ എട്ട്
മിടുക്കി.
ആ അങ്ങനെ അവള് അങ്ങനെ അവളൊരു കണക്ക് കൂട്ടി കറക്റ്റ് എൻ്റെ കയ്യിൽ
അച്ഛൻ ഓരോന്നൊക്കെ പറഞ്ഞു തരുമ്പോ അങ്ങനെ
ആ ആ
പറഞ്ഞു. നമ്മുടെ മന്ത്രി പറഞ്ഞത് എൺപത്തി ഏഴാ, അവള് കറക്റ്റ് കണക്ക് കൂട്ടി എൺപത്തെട്ട്.
എൺപത്തേഴാ കറക്റ്റ് ആയിട്ട് പറഞ്ഞ്. അപ്പൊ എന്തായാലും ബിസിനസ് നോക്കാൻ പറ്റിയ ആള് തന്നെയാണ്
അവളെ സമയത്ത് ആ സമയമുള്ളപ്പോൾ അവള് തന്നെ നോക്കുന്നത്.
അവള് തന്നെ നോക്കുന്നത്. അത് നല്ലതാണ്.
ഞങ്ങളൊക്കെ
ഇപ്പോഴേ അങ്ങനത്തെ ഇത് കഴിവ് നമ്മൾ അവർക്ക് അവസരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് അത് ഒരുപാട് ഗുണം ചെയ്യും അവർക്ക്. അപ്പൊ നമുക്ക് ഈ കൊട വേണം. ഉം നൂത്ത് കാണിക്കുന്നത് നോക്കട്ടെ.
ഉം, തരാം.
ഈയലുണ്ടല്ലേ? ആ അടിപൊളി. ഇതെത്രയാ കൊട?
അത് മുന്നൂറ്.
മുന്നൂറ് രൂപ
മുന്നൂറ് രൂപ. ഓക്കെ, അപ്പൊ ഈ കൊട എടുത്ത് ഇനി കുറച്ച് സാധനം കൂടി വേണം. ഇതിന്ന് ഇത് പല ഫ്ലേവർ ഉള്ള ലോഷൻ അല്ലേ?
ആ
ഉണ്ട് ഉണ്ട്.
ലെമൺ ഗ്രാസ്, ഇത്
അത് കളർ കളറിന്റെ വ്യത്യാസമേ ഉള്ളൂ എല്ലാം.
ലാവൻഡറും റോസ്. ഓക്കെ, എനിക്ക് ലെമൺ ഗ്രാസ് ഇത്
അറുപത്.
കൊട. പിന്നെ അഞ്ച് പിയേഴ്സ്,
സോപ്പ്
പേപ്പർ ഇല്ല.
ഇതൊരെണ്ണം.
രണ്ട് നാല്.
നല്ല നാഷണൽ അവിടെ
ഉം അപ്പൊ മോളുടെ അച്ഛൻ നേരത്തെ എന്ത് ചെയ്യാ ഇപ്പം?
ഞാൻ എനിക്ക് വർക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ വാട്ടർ എനിക്കെല്ലാം ഒത്തിരി മേഖലകൾ ഞാൻ വർക്ക് ചെയ്തു.
ആ
നമ്മുടെ എക്സർവീസിൻ്റെ ഒരു ലീഗുണ്ട്, അതിൽ നമ്മൾ എല്ലാ മേഖലയും ജോലി ചെയ്തു.
ആ
അതിലിപ്പോൾ റിട്ടയർഡായി, ഈ മാസം റിട്ടയർഡായി.
റിട്ടയർഡായി. ആ
വാട്ടർ അതോറിറ്റിയുടെ ഹെഡ് ഓഫീസിലായിരുന്നു തിരുവനന്തപുരത്ത്.
ആ അപ്പൊ ഇത് കണക്കൂട്ടി പറഞ്ഞ എത്രയാന്ന് നോക്കട്ടെ.
ഏതാ ഇപ്പൊ ഏതൊക്കെയാ?
കൊട എടുത്ത് അഞ്ച് സോപ്പ് എടുത്ത് ലിക്വിഡ് സോപ്പ്
ഇത് എത്ര എണ്ണം എടുത്ത് തരണം?
ഒരെണ്ണം,
അപ്പൊ മുന്നൂറ് ബാറ്.
ഇതും കൂടി.
ഉം. അപ്പൊ മുന്നൂറ്, നൂറ്, ഏ, നൂറ്റി തൊണ്ണൂറ്, പത്ത്,
മുന്നൂറ്, നാനൂറ്, നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അറുപത്.
സോറി
അതിൻ്റെ ആ അതിൻ്റെ പൈസ വേണ്ട. അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, മുന്നൂറ്, നാനൂറ്,
ദേ അച്ഛൻ തോപ്പിച്ച്. ഒന്ന് കൂട്ടി
ഞാൻ
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി അമ്പത്.
നോക്കട്ടെ, മോളൊന്ന് കൂട്ടിയേ നോക്കട്ടെ.
കൂട്ടിക്കോട്ടെ, അതോടെ തെറ്റിപ്പോയി.
ആ കൂട്ട് കൂട്ട്.
ഇത് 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 ഫ്രീ.
ഓക്കെ.
ഓക്കെ, അതൊരു ഫ്രീ, അതൊരു പൈസ ഉണ്ട്.
ഫ്രീ ഉണ്ട്. ആ, കൂട്ടിയേ നോക്കട്ടെ.
കൂട്ട്. മുന്നൂറ്, നാനൂറ്.
മുന്നൂറ്, നാനൂറ്, നാനൂറ്റി തൊണ്ണൂറ്, ഏ, ത- ഏ, അഞ്ഞൂറ്റി അല്ല നാനൂറ്റി അഞ്ഞൂറ്, അഞ്ഞൂറ്റി അറുപത്,
അല്ല, ഇതും കൂടെ കൂട്ടിക്കോ. അപ്പോൾ ഇത് അഞ്ഞൂറ്, അഞ്ഞൂറ്റി അറുപത്.
അഞ്ഞൂറ്റി അറുപത്.
ആ, അത് പത്ത് രൂപ, അത് പത്ത് രൂപ കുറച്ചോ.
ആ,
ഉം, അഞ്ഞൂറ്റി അമ്പത്.
അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റമ്പത് ഡിസ്കൗണ്ട് പത്ത്. ഓക്കെ, thank you. പൈസ തരാം കേട്ടോ മോളെ. ഓൾ the best കേട്ടോ. ഇതേപോലെ മിടുക്കിയായിട്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. അത്രയും കഴിവുള്ള കുട്ടിയാണ്. പാട്ട്, ഡാൻസ്, കച്ചവടം, പിന്നെ മാത്സിൽ പുലിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ ഒരുപാട് ഉയരങ്ങളിൽ എത്താനുള്ള കാലിബർ മോൾക്കുണ്ട്. ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ കേട്ടോ. All the best.